പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ കേരള സർക്കാർ പുതിയതായി എ ഐ സി ടിയുടെ അംഗീകാരത്തോടെ അനുവദിച്ച എം സി എ കോഴ്സിന്റെ ഉദ്ഘാടനവും ശാസ്ത്ര പ്രതിഭാ സംഗമവും ഫെബ്രുവരി പത്തൊൻപതിന് നടക്കുമെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എം ജി യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്ത് NAAC accredited A I C T approved കോളേജായ പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന് കേരള സർക്കാർ പുതിയതായി എം സി എ കോഴ്സ് അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ വാർത്തയുള്ളത്. ഈ എം സി എ കോഴ്സിൻ്റെ ഉദ്ഘാടനം ഫെബ്രുവരി പത്തൊമ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് ശ്രീ K J Thomas X M L എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ നിർവഹിക്കുന്നതാണ്. എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസ് മുഖ്യപ്രഭാഷണവും നടത്തുന്നതാണ് ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ. തുടർന്ന് ഒരു ശാസ്ത്ര പ്രതിഭാ സംഗമം കൂടി കോളേജ് സംഘടിപ്പിക്കുന്നുണ്ട്. ലോകത്തിലെ മൂന്ന് ശതമാനം ശാസ്ത്രജ്ഞരിൽ ഉൾപ്പെട്ടിട്ടുള്ള നാനോ സയൻറ്റിസ്റ്റ് ഡോക്ടർ സാബു തോമസ് അൻപത് സ്കൂളുകളിൽ നിന്നായി അഞ്ച് കുട്ടികളെ വീതം തിരഞ്ഞെടുത്ത് അവരിൽ ശാസ്ത്ര അവബോധം വളർത്തുന്നതിന് വേണ്ടിയുള്ള നാല് സെക്ഷനുകളാണ് ക്രമീകരിച്ചു വരുന്നത്. അതിലൊന്നാമത്തെ സെഷൻ ഡോക്ടർ സാബു തോമസ് കൈകാര്യം ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ session V V S S C Vikram Sarabhai space സെൻറ്ററിൽ നിന്നുള്ള ഡോക്ടർ വി അശോക്, കൂടാതെ അതിൻ്റെ രണ്ടാ മൂന്നാമത്തെ സെഷൻ ഡോക്ടർ വി വെങ്കട്ടരാമൻ അസ്ട്രോഫിസിസ്റ്റാണ്. അദ്ദേഹമായിരിക്കും നക്ഷത്രങ്ങളെയും അവയുടെ പരിണാമങ്ങളെയും കുറിച്ചുള്ള ഒരു സെഷൻ കൈകാര്യം ചെയ്യും. നാലാമത്തെ സെഷൻ കൈകാര്യം ചെയ്യുന്ന സുപ്രസിദ്ധ data scientist machine learning robotics മേഖലയിൽ ശ്രീ അഭിരാം ശ്രീകുമാർ നിർവഹിക്കുന്നതായിരിക്കും. ഇങ്ങനെ അൻപത് സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികളെ എത്തിച്ച് ഈ എം സി എയുടെ ഉദ്ഘാടനം അവിസ്മരണീയമാക്കാൻ തീരുമാനിച്ചത് കുട്ടികളിൽ ശാസ്ത്രബോധവും അതോടൊപ്പം തന്നെ അസ്ട്രോഫിസിക്സിൻ്റെ മേഖലയിലും പുതിയ അവബോധം സൃഷ്ടിച്ചെടുക്കുന്നതിനുള്ള ശ്രമമാണ്. അതുകൊണ്ട് സ്കൂളുകളിൽ നിന്നെത്തുന്നത് എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും ഇതിന് എത്തുക എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്.
പത്തൊമ്പതിന് രാവിലെ പത്തിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന സമ്മേളനത്തിന് മുൻ M L A K J Thomas അധ്യക്ഷത വഹിക്കും. കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ ഉദ്ഘാടനം നിർവഹിക്കും. കോളേജ് ചെയർമാൻ ബെന്നി തോമസ് ആമുഖ പ്രഭാഷണവും പ്രശസ്ത നാനോ ശാസ്ത്രജ്ഞൻ ഡോക്ടർ സാബു തോമസ് മുഖ്യപ്രഭാഷണവും നടത്തും. സമ്മേളനത്തിൽ principal doctor Antony Joseph Kallampally, vice principal Suvarna Raju, വകുപ്പ് മേധാവി ജിന്റുമോൾ ജോൺ തുടങ്ങിയവർ പ്രസംഗിക്കും.
ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി സെയിൻറ്റ് ആന്റണീസ് കോളേജിൽ വെച്ച് നടക്കുന്ന ശാസ്ത്ര പ്രതിഭാ സംഗമത്തിൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ അൻപത് സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. പ്രമുഖ nano scientist doctor Sabu Thomas nano ടെക്നോളജിയുടെ വളർച്ചയും പ്രായോഗികതയും എന്ന വിഷയത്തിൽ ക്ലാസുകൾ നയിക്കും. കൂടാതെ വിക്രം സാരാഭായ് ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞരായ ഡോക്ടർ വി അശോക് ബഹിരാകാശ ഗവേഷണവും അനന്തരഫലങ്ങളും അനുദിന ജീവിതത്തിൽ എന്ന വിഷയത്തിലും ഡോക്ടർ വി വെങ്കിട്ടരാമൻ നക്ഷത്രങ്ങളും പരിണാമങ്ങളും അവയുടെ ശാസ്ത്രീയ പഠനം എന്ന വിഷയത്തിലും ക്ലാസുകൾ നയിക്കുന്നു. ഡാറ്റാ സയൻറ്റിസ്റ്റും എ ഐ എക്സ്പേർട്ടുമായ doctor Abhiram Sreekumar machine learning, A I and robotics എന്ന വിഷയത്തിൽ ക്ലാസുകൾ നയിക്കും. വരും തലമുറയ്ക്ക് ടെക്നോളജിയുടെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെയിൻറ്റ് ആന്റണീസ് കോളേജിൽ ശാസ്ത്ര പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
തുടർന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അൻപത് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളിൽ ശാസ്ത്ര ഗവേഷണ അവബോധം വളർത്തുന്നതിന് വേണ്ടി ഏഷ്യയിലെ പ്രമുഖ നാനോ ശാസ്ത്രജ്ഞനും ഗവേഷകനുമായ ഡോക്ടർ സാബു തോമസ് സമീപകാല നാനോ ടെക്നോളജി വളർച്ചയിലും അതിന്റെ പ്രായോഗികത സമൂഹത്തിലുമെന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസുകൾ നയിക്കും. തുടർന്ന് വിക്രം സാരാഭായ് ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞൻ ഡോക്ടർ വി അശോക് ബഹിരാകാശ ഗവേഷണവും അതിന്റെ അനന്തരഫലങ്ങളും അനുദിന ജീവിതത്തിലെന്ന വിഷയത്തിലും ഡോക്ടർ വി വെങ്കിട്ടരാമൻ നക്ഷത്രങ്ങളും അവയുടെ പരിണാമത്തെക്കുറിച്ചുള്ള ശാസ്ത്ര പഠനങ്ങളും സാധ്യതകളുമെന്ന വിഷയത്തിലും ക്ലാസുകൾ നയിക്കും. തുടർന്ന് പ്രമുഖ data scientist doctor Abhiram Sreekumar machine learning, artificial intelligence, robotics എന്ന വിഷയത്തിലും ക്ലാസുകൾ നയിക്കും. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രജ്ഞരോട് സംവാദത്തിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്.
എം സി എ കോഴ്സ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ടു ഇയർ പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാമാണ്. നാൽപ്പത് സീറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ കൂടുതലായിട്ടും I T industry ആയിട്ട് താല്പര്യമുള്ള സ്റ്റുഡൻസിന് വേണ്ട ടെക്നോളജിക്കൽ സ്കിൽസും പ്രാക്ടിക്കൽ സ്കിൽസും ഡെവലപ്പ് ചെയ്യാൻ ആവശ്യമായ ന്യൂ ടെക്നോളജീസാണ് ഈ എം സി എ പ്രോഗ്രാമിൻ്റെ കരിക്കുലത്തിൽ മേജറായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Artificial intelligence, cloud computing, big data analysis, mobile app development തുടങ്ങി നൂതന ടെക്നോളജീസുകൾ ഉൾപ്പെട്ടതാണ് എം സി എയുടെ കരിക്കുലം എന്ന് പറയുന്നത്.
Hotel management, fashion designing, robotic, V R, aviation എന്നീ ഡിപ്പാർട്ട്മെന്റുകൾ അവതരിപ്പിക്കുന്ന സ്റ്റാളുകളും പരിപാടിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. പരിപാടികൾക്ക് കോളേജ് സെക്രട്ടറി ടിജോ മോൻ ജേക്കബ്, ജോസ് ആന്റണി, വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, പി ആർ രതീഷ്, ബോബി കെ മാത്യു, ജിന്റുമോൾ ജോൺ, പ്രേസി ആന്റണി, നാൻസി ഡിക്രൂസ്, മോനിഷ എം മോഹനൻ, ആർഷന രാജീവ്, ശ്രീലക്ഷ്മി ബാബു, എൽദോസ് ബേബി, അശ്വിനി ജെയ്സ്, ജിനു തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകും.
തുടർച്ചയായ റാങ്ക് നേട്ടങ്ങളും നൂറ് ശതമാനം വിജയവും നേടിവരുന്ന പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് കാലത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് എന്നിവയിലൂന്നി എം സി എ പ്രോഗ്രാം ആരംഭിക്കുന്നത് വഴി മികച്ച ടെക്കികളെ വാർത്തെടുത്ത് ബഹുരാഷ്ട്ര കമ്പനികളിൽ ജോലി നേടിയെടുക്കുവാൻ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതെന്ന് കോളേജ് ചെയർമാൻ ബെന്നി തോമസും പ്രിൻസിപ്പൽ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും വ്യക്തമാക്കി. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, പി ആർ രതീഷ്, വകുപ്പ് മേധാവി ജിന്റുമോൾ ജോൺ, പ്രൈസി ആന്റണി, ജിനു തോമസ്, ജോസ് ആന്റണി, ബിപിൻ പൈസ് എന്നിവരും പങ്കെടുത്തു. Festoon news, Mundakayam.